നമസ്കാരം. ഹമാസ് തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയ മുഴുവൻ പേരെയും അടിയന്തരമായി വിട്ടയച്ചില്ലെങ്കിൽ ഗാസയിലെ പല ഭാഗങ്ങളും തങ്ങൾ പിടിച്ചെടുക്കും എന്ന മുന്നറിയിപ്പുമായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ്. ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് തങ്ങൾ തയ്യാറല്ല എന്നാണ് ഇസ്രയേൽ കാറ്റ്സ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, സൈന്യത്തിന് ഇക്കാര്യത്തിൽ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. നെസ്സരിം ഇടനാഴി ഉൾപ്പെടെയുള്ള മേഖലകളിലെ പൂർണ്ണമായ നിയന്ത്രണം ഇപ്പോൾ ഇസ്രയേലിൻ്റെ കൈവശമാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള മേഖലകളൊക്കെ തന്നെ പിടിച്ചെടുക്കുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്ന കാര്യം ഇസ്രായേൽ കാറ്റ്സ് പ്രത്യേകം ഓർമ്മിപ്പിച്ചിരുന്നു. ഇനിയും ആക്രമണം ശക്തമാക്കാൻ തന്നെയാണ് ഇസ്രായേൽ സൈന്യത്തിന് ഇസ്രായേൽ കാറ്റ്സ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഗാസയിൽ കരയുദ്ധം ആരംഭിച്ചിരുന്നു. മാത്രമല്ല, ഇവിടെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറുകണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. കൃത്യമായ മരണസംഖ്യ പോലും ഇപ്പോഴും ലഭ്യമല്ല. കൂടാതെ ഇവിടേക്കുള്ള അവശ്യ വസ്തുക്കളുടെ വിതരണവും ഇസ്രായേൽ നേരത്തെ തടസ്സപ്പെടുത്തിയിരുന്നു. ഇതൊന്നും കൂടാതെ ഗാസയിലേക്കുള്ള വൈദ്യുതി വിതരണവും ഇസ്രായേൽ വിച്ഛേദിച്ചിരുന്നു. ഇത് തങ്ങൾക്കേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതായി ഐക്യരാഷ്ട്ര സഭാ പ്രതിനിധി സംഘം വെളിപ്പെടുത്തിയിരുന്നുവെങ്കിൽ പോലും ഇതിനൊന്നും തന്നെ പ്രതികരിക്കാൻ ഇസ്രായേൽ അന്ന് തയ്യാറായിരുന്നതുമില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ബന്ദികളെ വിട്ടയക്കുക എന്നുള്ളതിന് തന്നെയാണ് ഏറ്റവും പ്രാധാന്യം നൽകുന്നത് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയിരിക്കുന്നത്. അവിടെ കഴിയുന്ന പല ബന്ദികളുടെയും ആരോഗ്യനിലയെക്കുറിച്ചും പലരും ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചും പോലും ഇപ്പോഴും ഇസ്രായേലിന് സംശയമുണ്ട്. ഏതാണ്ട് 50-ലധികം ബന്ദികൾ അവരുടെ കൈവശമുണ്ട് എന്നാണ് പറയപ്പെടുന്നത് എങ്കിലും ഇവരിൽ 24 പേർ മാത്രമാണ് ജീവിച്ചിരിപ്പുള്ളത് എന്നാണ് ഇസ്രായേലിന് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അതിശക്തമായ തോതിൽ തന്നെയായിരിക്കും ഇസ്രായേൽ സൈനിക നടപടികൾ സ്വീകരിക്കുക. കാരണം ഇത്രയും നാൾ ബന്ദികളുടെ പേരിലായിരുന്നു ഇസ്രായേൽ പലപ്പോഴും ഗാസയിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്താൻ വിസമ്മതിച്ചിരുന്നത്. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഒരുപക്ഷെ ബന്ദികളുടെ കാര്യം അവഗണിച്ചുകൊണ്ട് തന്നെ ശക്തമായ തോതിൽ ആക്രമണം നടത്താൻ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇസ്രായേലിൻ്റെ ഈ ഒരു നീക്കത്തിനെതിരെ പല ഭാഗങ്ങളിൽ നിന്നും ശക്തമായ എതിർപ്പ് ഉയർന്നിട്ടുണ്ട്. ബ്രിട്ടനിലെ പല രാഷ്ട്രീയ കക്ഷികളും ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. UKയിലെ ലിബറൽ ഡെമോക്രാറ്റുകളുടെ വക്താവായ കാലം മില്ലർ ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം തന്നെയാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഹമാസ് ഭീകരർ അവരുടെ കൈവശമുള്ള ബന്ദികളെ അടിയന്തരമായും നിരുപാധികമായും വിട്ടയക്കണമെന്നും ഇസ്രായേൽ അവരുടെ ഈ സേനാ പിന്മാറ്റം നടത്തണമെന്നുമാണ് അവരുടെ ആവശ്യം. ബ്രിട്ടനിലെ തന്നെ മറ്റ് പല രാഷ്ട്രീയ കക്ഷികളും അവിടുത്തെ മുതിർന്ന പാർലമെൻറ്റ് അംഗങ്ങളുമൊക്കെ തന്നെ ഈ ഒരു നീക്കത്തിനെതിരെ ഇപ്പോൾ ശക്തമായ രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ കാറ്റ്സ് പറയുന്നതാകട്ടെ, ഞങ്ങളുടെ ബന്ദികളെ വിട്ടയക്കാൻ വൈകുന്ന സമയത്തെല്ലാം തന്നെ ഗാസയിലെ ഭൂമി കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഹമാസ് നൽകുന്ന സന്ദേശം. അതുകൊണ്ട് അടിയന്തരമായി തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്നും ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വളരെ വിപുലമായ തോതിലുള്ള ആക്രമണമായിരിക്കും നടക്കുക എന്നുമാണ് ഇസ്രായേൽ കാറ്റ്സ് പറയുന്നത്. സ്ഥലം പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നേരത്തെ ഇസ്രായേൽ ഗാസയിൽ ആക്രമണം തുടർന്നിരുന്നുവെങ്കിലും ശാശ്വതമായ സ്ഥലങ്ങൾ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം അവർക്കില്ലായിരുന്നു. ഏതായാലും അവരുടെ നയങ്ങളിലും യുദ്ധ രീതികളിലുമൊക്കെ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കുന്നതാണ് ഈ ഒരു പ്രഖ്യാപനം. സ്ഥിരമായ സ്ഥലം പിടിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മാറുകയാണ്. ഇസ്രായേൽ വളരെ കർശന നിലപാടിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്.